പരീക്ഷകളിൽ ഉന്നത വിജയം നേടുന്ന വിദ്യാർത്ഥികൾക്ക് ഡീൻ കുര്യാക്കോസ് എം പി ഏർപ്പെടുത്തിയിട്ടുള്ള മെറിറ്റ് അവാർഡ് വിതരണം ചെയ്തു. കോതമംഗലം നിയോജക മണ്ഡലത്തിലെ വിദ്യാർത്ഥികൾക്കാണ് അവാർഡ് സമ്മാനിച്ചത്.
പത്ത്, പന്ത്രണ്ട് ക്ലാസുകളിൽ ഉന്നത വിജയം നേടുന്ന പാർലമെന്റ് മണ്ഡലത്തിലെ വിദ്യാർത്ഥികൾക്കാണ് ഡീൻ കുര്യാക്കോസ് എം പി മെറിറ്റ് അവാർഡ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. കോതമംഗലം നിയോജക മണ്ഡലത്തിലെ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡുകൾ സെന്റ് അഗസ്റ്റിൻ സ്കൂളിൽ നടന്ന ചടങ്ങിൽ വിതരണം ചെയ്തു. സമ്മേളനം സിനിമാ താരം ഹക്കീം ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് പറയാനുള്ളത്, തീർച്ചയായിട്ടും നിങ്ങളെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് കഠിനാധ്വാനവും ഡെഡിക്കേഷനും പേഴ്സിസ്റ്റൻസും ഡിസിപ്ലിനും ഒക്കെ തന്നെയാണ്. അത് ഈ പത്തിലും പ്ലസ് ടുവിലും മാർക്ക് മേടിച്ചതുകൊണ്ട് തീരുന്നില്ല. നമ്മുടെ ജീവിതത്തിലും അത് ഇതുപോലെ തന്നെ മുന്നോട്ട് നമ്മുടെ സ്വപ്നങ്ങൾ കീഴടക്കാൻ വേണ്ടി ഇതേ ആറ്റിറ്റ്യൂഡ് തന്നെ എടുക്കണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം പത്ത് പത്തിൽ നമ്മൾ വിചാരിക്കും പത്താണ് നമ്മുടെ ഏറ്റവും വലിയ കടമ്പ, പിന്നെ വിചാരിക്കും പ്ലസ് ടു ആണ്, പിന്നെ വിചാരിക്കും കോളേജാണ്, പിന്നെ വിചാരിക്കും ജോലി കിട്ടുന്നതാണ്. ഇതൊന്നുമല്ല. നമ്മുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, ഈ പ്രോസസ്സിൽ നമ്മൾ എടുക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ്, ഈ ഒരു പെർസിസ്റ്റൻസും ഈ ഒരു ഡിസിപ്ലിനും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ത്രൂ ഔട്ട് നിങ്ങൾ, എന്താ പറയുക, അത് കീപ്പ് ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ പ- ആ, തോന്നുന്നത്.
ഡീൻ കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ A G George, Shameer Panakkal, K P Babu, Siju Abraham തുടങ്ങിയവർ പ്രസംഗിച്ചു.
വിളിക്കുന്നത് അലീന ഷാജി. ആൻമരിയ സിജോ, ആൻമരിയ സിജോ. ഫിദ ഫാത്തിമ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ.
G T V News, Kothamangalam.